Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Jeevadhara Foundation സംഘടിപ്പിക്കുന്ന അങ്കമാലി മാരത്തൺ 26 ലോഗോ ലോഞ്ചും രജിസ്ട്രേഷൻ പോർട്ടൽ ഉദ്ഘാടനവും നടന്നു. MLA-മാരായ റോജി എം ജോൺ, അൻവർ സാദത്ത് എന്നിവർ നിർവഹിച്ചു.
സാജു ചേട്ടൻ ഇങ്ങനെ ഒരു ആശയവുമായി മുന്നോട്ട് വന്നപ്പോൾ അത് എത്രത്തോളം വിജയിക്കും എന്ന് സംശയം സ്വാഭാവികമായും എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു, എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാം എന്ന് എല്ലാവരും കൂടെ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വളരെ കൃത്യമായി എല്ലാവരുമായി സഹകരിച്ചുകൊണ്ട് നടത്തുകയും ഒക്കെ ചെയ്ത് എന്തായാലും മാരത്തൺ ഒരു വലിയ വിജയമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതാർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ വിചാരിച്ചതിനേക്കാൾ വലിയ പങ്കാളിത്തം മാരത്തണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായി. പ്രത്യേകിച്ച് എന്നെ അത്ഭുതപ്പെടുത്തിയത് സ്ത്രീകളും പ്രായമായ ആളുകളും അതുപോലെ തന്നെ കുടുംബസമേതം നിരവധി ആളുകൾ വരുന്നതുമൊക്കെ നമ്മൾ കാണാനിടയായി. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു സന്ദേശം സമൂഹത്തിന് നൽകുവാനായിട്ട് നമുക്ക് സാധിച്ചു. മാരത്തണിൽ സ്വാഭാവികമായും പ്രൊഫഷണൽ ആയിട്ടുള്ള റണ്ണേഴ്സ് നമുക്ക് കേരളത്തിനകത്തുനിന്നും കേരളത്തിന് പുറത്തുനിന്നും ഉത്തർപ്രദേശിൽ നിന്ന് വരെ ആളുകൾ വന്നു, അല്ലേ? ഉത്തർപ്രദേശിൽ നിന്ന് വരെ അന്ന് നമുക്ക് ഈ മാരത്തണിൽ പങ്കെടുക്കാൻ വേണ്ടി ആളുകൾ വന്നു. ഏതോ ഒരു കാറ്റഗറിയിൽ, അതെ, UP എന്നുള്ള ഒരാൾക്കാണെങ്കിൽ ഫസ്റ്റ് കിട്ടി. അപ്പോ അത്രയേറെ അതൊരു പങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും ഒക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു.
ജീവധാര ചെയർമാൻ സാജു ചാക്കോ അധ്യക്ഷത വഹിച്ചു. അങ്കമാലിയിലെ കായിക രംഗത്തും സാമൂഹിക രംഗത്തും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതിന് രജിസ്ട്രേഷൻ മുഖേന ലഭിക്കുന്ന മുഴുവൻ തുകയും ജീവധാരയുടെ അംഗീകൃത കൂപ്പൺ സംവിധാനത്തിലൂടെ വിനിയോഗിക്കും. മാരത്തോൺ റണ്ണറായ doctor Antony Chattupuzha, principal doctor Johnny Chacko Mangalath, MP Antony, Angamaly sports association secretary MP Wilson, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി NV Polachan, സാമൂഹിക പ്രവർത്തകനും ജനസേവകനും കല്ലറക്കൽ ഫൗണ്ടേഷൻ ചെയർമാനുമായ സ്റ്റീഫൻ ആന്റണി, റിജു പാപ്പച്ചൻ എന്നിവർ സംസാരിച്ചു.
എന്നാൽ അങ്കമാലി മാരത്തോണിന്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ ജനുവരി 11-ന് തുടങ്ങുകയാണ്. ഇത് ജനുവരി 15-നാണ്. കഴിഞ്ഞ വർഷം നല്ല ഗംഭീരമായി തന്നെ എത്രയോ പാർട്ടിസിപ്പേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇവിടെ പറഞ്ഞ സ്റ്റേറ്റിന് പുറത്തുമൊക്കെ ആളുകളൊക്കെ ഓടി വന്നിരുന്ന അതിനുള്ളിൽ നമുക്ക് കൗതുകത്തോടെയും അത്ഭുതത്തോടെയും നമ്മളൊക്കെ നോക്കി കണ്ടു. എന്തായാലും ഈ മാരത്തോൺ നമുക്ക് തന്നെ ഇതിന്റെ പുറകിലുള്ള ഒരു അജണ്ടയാണ് നമുക്കിഷ്ടം. എന്താണ്? വലിയ കാരുണ്യ പ്രവൃത്തിയാണ്.
ആ അജണ്ടയെ ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത്. പിന്നെ മാരത്തോൺ ഓട്ടം എന്നൊക്കെ നമ്മുടെ ആരോഗ്യ ഒരു വലിയൊരു മെസ്സേജാണ്. അപ്പൊ എല്ലാം കൊണ്ടും ഉചിതമായ ഒരു തീരുമാനം രണ്ടാം സെക്കൻഡ് മാരത്തോൺ അത് ഏറ്റവും നല്ല ഉഷാറായി നടക്കട്ടെ. അതിനെല്ലാ പിന്തുണയും സഹായവും ഒരു ജനപ്രതിനിധിയും ഒരു വ്യക്തി എന്ന എന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പറയാമോ, നീട്ടിക്കൊണ്ടു പോകുന്നില്ല.